എന്താന്ന് ഈ കുട്ടികൾ ഇത്ര നേരം ഇങ്ങോട്ട് കാണാത്ത? നിങ്ങൾ ആ ഫോണിക്കൊന്ന് വിളിച്ചു നോക്കി.
അവര് അവിടെ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെ തിരക്ക് കൂട്ടാനുണ്ടോ നിനക്ക്? നീ ഒന്ന് സമാധാനപ്പെട്.
വന്ന പാടേ ജ്യൂസ് അടിച്ചു കൊടുത്താ പോരെ? പിന്നെ കുറച്ചേരം ഇരുന്നിട്ടൊക്കെ കൊടുക്കാല്ലേ ചായയും ബേക്കറിയൊക്കെ. അങ്ങനെ ചെയ്താ പോരെ?
നീ എന്തെങ്കിലുമൊക്കെ ചെയ്താ അതൊക്കെ ഇപ്പൊ എന്റെ അടുത്ത് ചോദിക്കാനുണ്ടാ?
അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലാത്തൊരു മനുഷ്യൻ. നിങ്ങളടുത്തൊക്കെ ചോദിക്കാൻ വന്ന് എന്നെ പറഞ്ഞാ മതിയല്ലോ. ഞാൻ പോയിട്ടേ ജ്യൂസ് അടിച്ചു വെക്കട്ടെ. പിന്നെ വന്നു പറഞ്ഞ വേഗം അങ്ങോട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊടുക്കല്ലേ വേണ്ടുള്ളൂ.
ഏ ദാ അവര് വന്നുട്ടാ.
ആ ആ വന്നോ? ആ വരീം, കേറി ഇരിക്കി. ആടി മരുമാനെ ഇരിക്കട്ടാ. എന്തിനടി ഇപ്പൊ നീ ഇതൊക്കെ വാങ്ങിക്കൊണ്ടിരാ നിന്ന്? ഇവിടെ ഞാനും വാപ്പേനല്ലേ ഉള്ളൂ. അതൊന്നും സാരില്ലമ്മ, നമ്മൾ ആദ്യമായിട്ട് വരില്ലേ ഇങ്ങള്. എന്നത് കുടിച്ചോ, ഞാൻ മരുമോനിക്ക് കൊണ്ടേ കൊടുത്തിട്ട് വരാട്ടാ. ബൽക്കിസാത്താ. ആ ആ നീ വന്നടി. ഉമ്മ ഇന്നലെ കൂട്ടം കൂടിയായിരുന്നു, ഷീനു വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു. എങ്ങടെ പോവാൻ നിക്കണേ? ഞാൻ അതാ കുടുംബശ്രീക്ക് പോവാൻ വേണ്ടി ഇറങ്ങിയതാടി. അതെ, എവിടെ അവൻ വന്നിട്ടില്ലേ? ഇക്കത് അവിടെ കോലായില് വാപ്പാനത്ത് വർത്താനം പറഞ്ഞിരിക്കണു. അതെ, എന്നാ ഇങ്ങോട്ട് വരെയും, കുറച്ച് കഴിഞ്ഞിട്ട് പോവേ. ഇന്ന് ഞാൻ കുടുംബശ്രീക്ക് പോട്ടെ കേട്ടോ, പോയിട്ട് വരുമ്പോ കേറാം അങ്ങട്. ആ പിന്നെ എന്തൊക്കെയാ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയ്. നീ വല്ലാണ്ട് അങ്ങോട്ട് ക്ഷീണിച്ചിരിക്കണു കേട്ടോ. നിനക്ക് അവിടുത്തെ ഭക്ഷണമൊന്നും പറ്റണില്ലേ? ഞാൻ ക്ഷീണിച്ചിട്ടൊന്നുമില്ലമ്മ. അത് ഉമ്മക്ക് എന്നെ കുറച്ച് ദിവസമായിട്ട് കാണാണ്ട് തോന്നിയിരിക്കും. കല്യാണം കഴിഞ്ഞപ്പോ തുടങ്ങിയ വിരുന്നാണ്. എന്റെ ഓരോ കുടുംബക്കാരനെ അവിടേക്ക് തിന്ന് തിന്ന് തടിച്ചു എനിക്ക് തോന്നണത്. പിന്നെ നീയല്ലേ തിന്നണ ആള്, നിന്റെ തീറ്റയൊക്കെ എനിക്ക് അറിയണത് തന്നെയല്ലേ. കോഴി കൊത്തുമ്പോൾ അവിടെ ഇവിടെ കൊത്തിക്കൊണ്ട് പോവോ അവള്. നെയ്ച്ചോറും ബിരിയാണിയൊക്കെ തിന്ന് തിന്ന് മടുത്തു. സാദാ ചോറ് വെക്കായിരുന്നില്ലെന്നാ? ആ നെയ്ച്ചോറ് തന്നെ വെച്ചിരിക്കുന്നത്. പിന്നെ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുമ്പോ സാദാ ചോറ് വെച്ച് കൊടുക്കാൻ പറ്റുമോ എനിക്ക്? ഉമ്മയും വാപ്പയൊക്കെ എങ്ങനെയടി, നല്ലപോലെയൊക്കെ നിക്കണുണ്ടോ നിന്റെ അടുത്ത്? പെങ്ങന്മാര് പോയി പറഞ്ഞവര് മാത്രല്ലേ ഉള്ളൂ അവിടെ. അവിടെ കുഴപ്പമൊന്നുമില്ലമ്മ. പിന്നെ നിങ്ങളിനെയൊക്കെ കാണാണ്ട് ഒരു ഇടങ്ങറുണ്ട് എനിക്ക്. ഞാൻ ഈ വീട് വിട്ട് ഇങ്ങോട്ട് മാറി നിന്നിട്ടില്ലല്ലോ. ആ അതൊക്കെ കുറച്ചാകുമ്പോ അങ്ങോട്ട് ശരിയാവും. ഇനി അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരാനില്ലേ. നീ എന്തൊരു കയ്യിലും കഴുത്തിലൊന്നും ഒന്നും ഇടാണ്ട് വന്ന് ഒക്കെ അവിടെ ഊരി വെച്ചിരിക്കുക. നീ വന്നു എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഇങ്ങോട്ട് കാണാൻ വരും കേട്ടോ. ആ കയ്യിലെങ്കിലും രണ്ട് വള എടുത്തിടായിരുന്നോ നിനക്ക്? എനിക്ക് അതൊക്കെ ഇടുമ്പോ ഒരുമാതിരി ഇടങ്ങറുമ്മ. രാത്രി കിടക്കുമ്പോഴേ ഈ മാലയും കൂടി ഊരി വെച്ചിട്ട് ഞാൻ കിടക്കുക. പഠിച്ചോനെ മഹർമാലേ, എന്താടി നീ ഭ്രാന്ത് പറയുന്നത്? മാതിരി പൊട്ടത്തരൊന്നും കാണിക്കാൻ നിക്കണ്ടാട്ടോ. അതിനെന്താ കുഴപ്പം? ഇന്ന് നീ പോയിട്ട് അവനക്ക് മാറ്റാനുള്ളതൊക്കെ എടുത്തു കൊടുക്കടി. ഞാനൊക്കെ അലമാറയിൽ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വാപ്പാനത്ത് പോയിട്ട് ഒരു പാക്കറ്റ് പപ്പടം വാങ്ങാൻ പറയട്ടെ. ഇന്നലെ സാധനങ്ങൾ എഴുതുമ്പോ ഒക്കെ എഴുതിയതാണ്, നോക്കുമ്പോ മൂപ്പര് മറന്നിക്കണം. നീ ഇവിടുത്തെ പീടികയിൽ പോയിട്ട് ഒരു പാക്കറ്റ് പപ്പടം വാങ്ങിട്ട് വരാൻ പറയട്ടെ തൽക്കാലം. ഏഹ് അവനക്ക് മാറ്റം എടുത്തു കൊടുക്കട്ടെന്നാ. ആ ആ നിങ്ങളിവിടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കണല്ലേ?
എനിക്കിപ്പൊ തന്നെ ഇവിടെ ബോറടിക്കാൻ തുടങ്ങിട്ടോ.
ആ നിങ്ങക്ക് ഒരു ദിവസം ഇവിടെ ഇരിക്കുമ്പോഴേക്ക് ഇത്ര ബോറടിയോ? അപ്പൊ എന്റെ കാര്യോ? ഞാൻ ഇനി മുതൽ എപ്പോഴും അവിടെ അല്ലേ നിക്കണ്ടത്?
അത് പിന്നെ എല്ലാവരുടെയും അങ്ങനെ തന്നെയല്ലേ.
ഏ.
നിങ്ങൾ വന്നിട്ട് ആ ഷർട്ടും പാൻറ്റൊക്കെ മാറ്റിയിട്ടേ എന്നിട്ട് ചോറൊക്കെ കൊണ്ടിട്ട് നമുക്ക് ഈ അടുത്ത വീട്ടിൽ കൂടെയൊക്കെ പോകാം. ഇവിടെ വാപ്പാന് രണ്ട് അനിയന്മാരൊക്കെ താമസിക്കുന്നുണ്ടേ. ഇതുവരെ വന്നിട്ട് അങ്ങോട്ട് പോയില്ല പറഞ്ഞ പിന്നെ അത് മതി പരാതി പറയാൻ.
ഞാൻ വരണോ? നീ മാത്രം പോയാ പോരെ?
ഞാൻ ഒറ്റയ്ക്കോ? കല്യാണം കഴിഞ്ഞ് പോകുമ്പോ ഞാൻ ഒറ്റയ്ക്ക് പോവുക? നിങ്ങൾ വരുന്നെങ്കിൽ വരും, അല്ലെങ്കിൽ ഞാനും പോണില്ല.
ശരി ശരി, ഞാൻ വരാം.
എന്നാ വരിക അങ്ങോട്ട്. അടി നീ പോകുമ്പോഴേ അവിടെ ആ മാങ്ങ ഉപ്പിലിട്ടതില്ലേ, അത് അങ്ങോട്ട് കൊണ്ടുപോയിക്കോ കേട്ടോ. ഇവിടെ ഒന്നും ആരും കൂട്ടണില്ല. വാപ്പാക്ക് പിന്നെ ആ സാധനം കണ്ണിന്റെ നേരെ കണ്ടോളാം. നിനക്ക് പിന്നെ അത് കിട്ടിയാൽ മതിയല്ലോ ചോറിനാൻ. എന്തമ്മാ അവിടുത്തെ ചോറും കൂട്ടാനൊന്നും ഒരു ചൊടിയില്ല. കൂട്ടാനൊക്കെ വെക്കണ കോലം കണ്ടേ നിങ്ങള്? മുളക് പൊടിയൊക്കെ ഇങ്ങോട്ട് കാണിക്കുള്ളൂ. എനിക്ക് തീരെ പറ്റണില്ല കൂട്ടാനൊന്നും വെക്കണത്. ആ അതൊക്കെ അങ്ങോട്ട് കുറച്ചാകുമ്പോ ശരിയാവോടി. നീ ഇവിടെ ഇങ്ങനെ എരിവും പുളിയും കൂട്ടി ശീലായിട്ടാണേ. കുറെയൊക്കെ ആകുമ്പോ അതൊക്കെ അങ്ങോട്ട് ശരിയായി വരും. ആ പിന്നല്ലമ്മ, ഇവിടുത്തെ കദീസമ്മ ഇല്ലേ, അതേപോലത്തെ ഒരു സാധനം അവിടെയുണ്ട്. എന്താ അതിന്റെ ഒരു നാവ് പറഞ്ഞിട്ടാണ്. ആ അതെന്തായാലും നന്നായി. അല്ലാ അതിന്റെ കൂട്ടം കേട്ടപ്പോ എനിക്ക് ആദ്യം ഓർമ്മ വന്ന ഇവിടുത്തെ കദീസമ്മായിനെ. അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോ കദീസമ്മായിക്ക് എത്രയോ ഭേദാ. എന്താ ഈ നാവ് പറഞ്ഞാ? അത് കാരണം കദീസമ്മായിനെ മറക്കില്ലല്ലോ നീ. സുബൈദ, പുറത്ത് ആരോ വിളിക്കണ്ടല്ലമ്മ. ആ ഡീ അതാ റംലിയാണ് കേട്ടോ. നീ എവിടേക്കാ പോണ്? നീ മറക്കൊന്നും പോവാൻ നിക്കണ്ട, അവിടെ നിക്ക്. നീ വന്നു പറഞ്ഞിട്ട് കാണാൻ വന്നിക്കേ തോന്നണോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഒഴിവാക്കി വിടട്ടെ. ഓ ആ റംല, എന്താ ഇപ്പൊ ഇത് പതിവില്ലാണ്ട് ഈ വഴിക്കൊക്കെ? ആ ഞാൻ പെണ്ണ് വന്നു പറഞ്ഞിട്ട് അവളെ ഒന്ന് കാണാൻ വന്നതാടി. അതെ, അതിനിപ്പോ പെണ്ണ് ഇവിടെ ഇല്ലേ? അവള് അവള് തുണക്കായത്തിന് കാണട്ടെ തൊട്ട് അങ്ങോട്ട് പോയിക്കണോ? അതെ, ഞാൻ എപ്പോ വരുന്നാണാവോ അല്ലേ? പെണ്ണ് നന്നായിട്ടുണ്ടാ? എവിടെ നന്നാവണടി, ഉള്ള തടിയും കൂടി പോയിക്കണു പെണ്ണ്. ഞാൻ എന്നിട്ട് പറയും ചെയ്ത്, എന്താണ് നീ അവിടെ തിന്നും കുടിക്കണൊന്നും ഇല്ലേന്ന്. ഇനിയിപ്പോ എന്താ കാട്ടണ, അവിടുത്തെ തീറ്റും കൂടിയൊക്കെ ആയിട്ട് അങ്ങോട്ട് ചോദിച്ചു വരാനുണ്ട്, അതായിരിക്കും. അതിനൊന്ന് കാണാൻ പറഞ്ഞിട്ട് വന്നതാ ഞാൻ കേട്ടോ. ആ ഇനിയിപ്പോ എപ്പോ വരുന്നാണാവോ? അവള് തുണക്കാരത്തിയല്ലേ, കൂട്ടം കൂടി അങ്ങനെ ഇരിക്കും വേണമെങ്കില്. എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടടി, നിക്കണില്ല. അവള് ഇനി എപ്പോ വരുന്നു പറഞ്ഞാ ഞാൻ കാത്തിരിക്കണേ. എന്റെ പണികളാണെങ്കിൽ ഒന്നും ഒരുങ്ങിയിട്ടില്ലേ. വെള്ളം വന്നപ്പോ പിടിക്കാൻ പറ്റിയില്ല, രാവിലെ റേഷൻ കടയ്ക്ക് പോയിക്കായിരുന്നു. ഇനി പെണ്ണ് എപ്പോഴാ വരുന്ന ഒന്ന് വിളിക്കുക തന്നെ കേട്ടോ, അവളെ ഒന്ന് കാണണേ എനിക്ക്. ആ ഇനി വരുമ്പോ വിളിക്കാട്ടാ നിന്നെ. ശരി എന്നാ പോട്ടെ. പറഞ്ഞു വിട്ടു എങ്ങനെയൊക്കെ. എന്തിനാ മൈൻഡ് അടുത്ത് അങ്ങനെയൊക്കെ പറയാൻ നിന്ന്? അതെന്നെ കണ്ടുപോട്ട് എന്താ കുഴപ്പം? നീ ഒന്ന് പോവണ്ണേ അവിടുന്ന്. അതിന് മുമ്പിൽ ഇപ്പൊ നീ പോയി നിന്നാലുണ്ടല്ലോ ഒരാഴ്ച നീ പായെന്ന് എനിക്കില്ല. അങ്ങനത്തെ കണ്ണാത്ര അതിന്റെ. എല്ലാരും അങ്ങനെ പറയണതേ. എനിക്ക് ഇതിലൊന്നും വലിയ വിശ്വാസം ഉണ്ടായിട്ടൊന്നും അല്ല കേട്ടോ. പിന്നെ ഇപ്പൊ എന്തിനാ പറഞ്ഞു തരാൻ നമ്മൾ തല വെച്ച് കൊടുക്കാൻ നിൽക്കണത്? അതങ്ങനെ അങ്ങോട്ട് പോട്ടെ, അതൊന്നും സാരില്ല. ഡീ നീ പോകുമ്പോഴേ നിന്റെ ഈ ചുരിദാറൊക്കെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ? എത്രണ്ണാ അവിടെ അലമാറയിലൊന്നും വെക്കാനേ സ്ഥലമില്ല. നിനക്ക് അവിടെ പോയി പറഞ്ഞ സാധാരണ ഇട്ടൂടെ ഇതൊക്കെ? ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടാ.
ഏതെങ്കിലും രണ്ടു മൂന്നെണ്ണം ഇവിടെ വെച്ചാ മതി. അവിടെ ഉണ്ട് ഉമ്മ ഇഷ്ടം പോലെ ഇടാനൊക്കെ. പിന്നെ എന്തിനൊക്കെ ഏറ്റി പിടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോണ്? ഒന്ന് രണ്ടെണ്ണം അവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ആർക്കെങ്കിലും എടുത്തു കൊടുത്തോളൂ നിങ്ങൾ. ആ എന്നാ റെജിന്റെ കുട്ടിക്ക് കൊടുക്ക. അവളിപ്പോ ചുരിദാറൊക്കെ ഇട്ടിട്ടാ നടക്കണത്. നല്ല നീളം വെച്ചടി. നിങ്ങളെ ചുരിദാറൊക്കെ ഇട്ടിട്ട് നടക്കണ കാണാ. വേണമെങ്കിൽ ഇട്ടോട്ടെ, കൊടുത്തോക്കാല്ലേ. ഉം. നീ ഇതൊന്നും ഇടില്ലല്ലോ നീ? ആ അതൊന്നും വേണ്ട, ഒക്കെ കൊടുത്തോളി. ആ സമയം ഒരു മണിയായിടി. പാപ്പാൻ ഇത്ര നേരം ഇങ്ങോട്ട് കാണാണ്ടോ നോക്കാം. പപ്പടം വാങ്ങാൻ വിട്ടാക്കിയതാണ്. അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും കേട്ടോ. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. നീ അവൻ്റെ അടുത്ത് പോയിട്ടേ ചോറ് വിളമ്പട്ടെ എന്ന് ചോദിച്ചു നോക്ക് കേട്ടാ. ആ ഇക്കാ, അത് ശരി, നല്ല ഉറക്കാണ് ല്ലേ? നോക്കി ഉമ്മ ചോറിനാ വിളിക്കണ്ട് കേട്ടാ.
ഇപ്പൊ തന്നെ ചോറിനാനൊക്കെ ആയോ? കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. നീ ഇവിടെ അടുത്ത് വന്നിരിക്കും കുറച്ചു നേരം.
ഞാൻ അങ്ങോട്ട് പോട്ടക്ക, ഉമ്മ കണ്ടിട്ട് വരും കേട്ടോ.